എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. I am Doctor Junaid. ഇന്ന് ഞാനും എൻ്റെ വൈഫും ഒരു തടാകത്തിൻ്റെ അടുത്തിരിക്കുകയായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം രണ്ട് പേർക്കും തോന്നിയൊരു കാര്യമാണ്, ഞങ്ങളുടെ മനസ്സും ശരീരമൊക്കെ നന്നായി കാമായി റിലാക്സായി റിഫ്രഷ്ഡ് ആയിട്ടൊരു ഫീലിംഗ്. നിങ്ങൾക്കും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി വന്നു, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, എന്താണ് ഇതിൻ്റെ എക്സാക്ട് സയൻറ്റിഫിക് റീസൺ? അങ്ങനെ അത് അന്വേഷിച്ച് അതിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ അത് നിങ്ങളായിട്ട് കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങളിത് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും തീർച്ചയായും നിങ്ങൾ ഇതുപോലുള്ള പ്രകൃതിപരമായ ഏരിയയിൽ പോയാൽ നിങ്ങൾക്കും ഇതേ എഫക്റ്റ് ഉണ്ടാവും. എന്നിരുന്നാൽ പോലും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു മോട്ടിവേഷൻ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ തോന്നുന്നത്? അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. പരിണാമപരമായിട്ട് നമ്മുടെ ബ്രെയിന് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് പ്രകൃതിപരമായ ഈ കാര്യങ്ങളൊക്കെ കണ്ട് ശീലിച്ചുകൊണ്ടാണ്. നമ്മുടെ പൂർവികന്മാരൊക്കെ മരങ്ങളും ജലാശയങ്ങളും പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ കണ്ട് ആ ഷേപ്പുകളൊക്കെ ഡിറ്റക്റ്റ് ചെയ്ത് എളുപ്പത്തിൽ നമ്മുടെ തലച്ചോറ് അതിന് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അത് ഡെവലപ്പായി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തലച്ചോറിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതും ഇന്നൊരു ഒബ്ജക്റ്റാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതൊന്നും വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ടാസ്ക്കൊന്നുമല്ല, വളരെ ഈസിയാണ്. പക്ഷേ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ സിറ്റി ലൈഫോ അല്ലെങ്കിൽ നിങ്ങൾ പൊതുവെ ജീവിക്കുന്ന ഈ ചുറ്റുപാടുകളിലും പലതരത്തിലുള്ള കോംപ്ലക്സ് ഷേപ്പുകളൊക്കെ വന്നുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് പല ഷേപ്പിലുള്ള ബിൽഡിങ്, പല ഷേപ്പ് ഡിസൈനിലുള്ള കാറ്, വാഹനങ്ങൾ, പല ഡിസൈനിലുള്ള ബാനറുകൾ, മറ്റു പല ഒബ്ജക്റ്റുകൾ, ഇതൊക്കെ നമ്മുടെ തലച്ചോറിനെ സംബന്ധിച്ചിടത്തോളം ഓവർ സ്റ്റിമുലേഷനാണ്. തലച്ചോറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഷേപ്പുകൾ തിരിച്ചറിഞ്ഞ് ഇന്ന ഒബ്ജക്റ്റാണെന്നൊക്കെ മനസ്സിലാക്കേണ്ട പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിതൊന്നും അറിയുന്നില്ല, നമ്മൾ നമ്മുടെ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ജോബ് സ്ട്രെസ് ഉണ്ടാവുന്നുണ്ട്, ഫാമിലി സ്ട്രെസ് ഉണ്ടാവുന്നുണ്ട്, അങ്ങനെ പല സ്ട്രെസ്സുകൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ സ്ട്രെസ്സുകൾ മാത്രം ആണോ ശരിക്കും നമുക്ക് ഉണ്ടാക്കുന്നത്? അല്ല, നമുക്ക് നമ്മുടെ ജീവിക്കുന്ന ചുറ്റുപാടിൽ നിന്നുണ്ടാവുന്ന ഇതുപോലുള്ള ഓവർ സ്റ്റിമുലേഷനും തലച്ചോറിന് സ്ട്രെസ്സായി മാറുന്നുണ്ട്. അത് നമ്മുടെ കോർട്ടിസോൾ എന്ന സ്ട്രെസ് ഹോർമോൺ കൂട്ടും, നമ്മുടെ ഹൃദയമിടിപ്പ് കൂട്ടും. പഠനങ്ങളൊക്കെ പറയുന്നത് നമ്മൾ ഇതുപോലെ നാച്ചുറലിലേക്ക് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹൃദയമിടിപ്പ് കുറയാനും അതുപോലെ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോളിൻ്റെ അളവ് കുറയാനൊക്കെ ഹെൽപ്ഫുൾ ആവുന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള വിസിറ്റ്, പ്രകൃതിപരമായ ഏരിയകളിലേക്കുള്ള വിസിറ്റ് വളരെ അധികം അനിവാര്യമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാ ആളുകൾക്കും ഇത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാവണമെന്നില്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ പലതരത്തിലുള്ള ചെടികൾ വളർത്തിക്കൂടാ? അല്ലെങ്കിൽ വീടിന് പുറത്ത് കുറച്ച് സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ ചെടികളോ മരങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ പൂക്കളൊക്കെ വളർത്തിക്കൂടാ? ഇനി സിറ്റിയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ അവിടെ എന്തുകൊണ്ട് ഒരുപാട് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൂടാ? എക്സാമ്പിളായിട്ട് സിംഗപ്പൂരിൽ ഉണ്ടാക്കിയിട്ടുള്ള ഗാർഡൻ സിറ്റി, ഒരുപാട് തിങ്ങി നിറഞ്ഞ മരങ്ങൾക്കിടയിൽ ബിൽഡിങ്ങുകളാണ് വന്നിരിക്കുന്നത്. അവർ മോഡേൺ ലൈഫാണ് പിന്തുടരുന്നത്, എന്നിരുന്നാൽ പോലും ചുറ്റുമുള്ളത് നാച്ചുറൽ എൻവയോൺമെൻറ്റാണ്. അപ്പോൾ നമുക്ക് സാധിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ സിമ്പിൾ എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായും നമ്മൾ ആ രീതിയിൽ ചിന്തിച്ചു തുടങ്ങേണ്ട കാര്യമായിട്ടുണ്ട്. കാരണം ഇത് നമ്മുടെ ജസ്റ്റ് കാഴ്ചയുടെ കാര്യമല്ല, നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യം കൂടിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മാനസികപരമായിട്ടുള്ള Health പ്രോപ്പർ അല്ലെങ്കിൽ ഇന്നത് അത് ശാരീരികപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയി തന്നെ എടുക്കണം. പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തിന് അത്രത്തോളം അനിവാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം ആശംസിക്കുകയാണ്. അടുത്ത നല്ലൊരു കണ്ടന്റായിട്ട് വരാം. അതുവരേക്കും ഗുഡ് ബൈ.